മലയാളത്തിന്റെ മോഹൻലാൽ തുടരും. തുടരും കണ്ട ശേഷം ശോഭന പറഞ്ഞ കാര്യമാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ നോക്കുന്നത്. അതിനു മുൻപ് നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തുടർന്നും ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോ നിങ്ങൾ കാണുമെന്ന പ്രതീക്ഷയോടുകൂടി വളരെ ചുരുക്കി പെട്ടെന്ന് തന്നെ നമുക്ക് കാര്യത്തിലേക്ക് പോകാം. അപ്പോൾ പറഞ്ഞു വന്നത് ലാലേട്ടൻ തരുൺമൂർത്തി കൂട്ടുകെട്ടിൽ ഇന്നലെ നമുക്ക് മുന്നിലെത്തിയ തുടരും ആദ്യ ഷോ കഴിഞ്ഞത് മുതൽ ഒന്നൊന്നര അഭിപ്രായമാണ് കണ്ടവർ ഒന്നടങ്കം പറയുന്നത്. പലരുടെയും അഭിപ്രായം ലാലേട്ടന്റെ തിരിച്ചുവരവ് എമ്പുരാനിൽ ആവുമെന്നായിരുന്നു. പക്ഷേ ലാലേട്ടന്റെ തിരിച്ചുവരവ് സംഭവിച്ചിരിക്കുന്നത് തുടരും ചിത്രത്തിലൂടെയാണ്. പ്രേക്ഷകർ ഒന്നടങ്കം ഇപ്പോൾ പറയുന്നത് അത്രയും മികച്ച അഭിപ്രായമാണ് ചിത്രത്തിന്. എടുത്തു പറയുന്നത് കഥയും തിരക്കഥയും സംവിധാനവും ഇതിനൊക്കെ മുകളിൽ നിൽക്കുന്ന മോഹൻലാൽ എന്ന അഭിനയ പ്രതിഭയുടെ മികച്ച പ്രകടനവും. ഇതാണ് മലയാളത്തിന്റെ മോഹൻലാൽ. അങ്ങേര് ചിരിച്ചാൽ ഒപ്പം പ്രേക്ഷകരും ചിരിക്കും, അങ്ങേര് കരഞ്ഞാൽ ഒപ്പം പ്രേക്ഷകരും കരയും. അതാണ് ഇന്ന് തുടരുന്നത്. നമുക്കറിയാം, മോഹൻലാൽ ശോഭന എന്നത് മലയാളത്തിലെ സിനിമയിലെ മികച്ച ഭാഗ്യജോഡികളാണ്. 50-ന് മുകളിൽ സിനിമകൾ ഒന്നിച്ചഭിനയിച്ച ഇരുവരും തുടരും ചിത്രത്തിലും അതേ ഭാഗ്യജോഡിയായി മാറി. ചിത്രം കണ്ടിറങ്ങിയ ഓരോ പ്രേക്ഷകരും പറയുന്നത് അത് തന്നെയാണ്. ശോഭന ഒരുപക്ഷെ ആദ്യമായിട്ടായിരിക്കും ലൈവിൽ വന്ന് സിനിമ കണ്ട ശേഷം അതിലെ കഥാപാത്രത്തെക്കുറിച്ച് അല്ലെങ്കിൽ ലാലേട്ടനെക്കുറിച്ച് ഇങ്ങനെ വികാരഭരിതമായി ആവേശത്തോടു കൂടി സന്തോഷത്തോടു കൂടി കാര്യം പറയുന്നത്. മോഹൻലാൽ സാറിന്റെ അഭിനയം കണ്ട്, അഭിനയ പ്രകടനം കണ്ട് ഞെട്ടിത്തരിച്ചു പോയി എന്നാണ് ശോഭന പറയുന്നത്. സിനിമ കണ്ടിറങ്ങിയ ഓരോ പ്രേക്ഷകരും ഇപ്പോൾ പറയുന്നത് ഇത് തന്നെയാണ്. മോഹൻലാൽ ഇതാണ് മലയാളത്തിന്റെ മോഹൻലാൽ, ഇതാണ് ലാലേട്ടൻ. നാളുകൾക്ക് ശേഷമാണ് ഇങ്ങനൊരു മോഹൻലാലിനെ ഞങ്ങൾ കാണുന്നത്. നന്ദി തരുൺമൂർത്തി, മോഹൻലാലിനെ, മലയാളത്തിന്റെ ലാലേട്ടനെ, അഭിനേതാവിനെ നമുക്ക് തിരിച്ചു തന്നതിന്. തുടരും കണ്ട നിങ്ങൾക്ക് നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായി രേഖപ്പെടുത്താം. എന്തായാലും നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായി രേഖപ്പെടുത്തുക. ചിത്രത്തിലെ വില്ലൻ കഥാപാത്രത്തെക്കുറിച്ചും വളരെ നല്ല അഭിപ്രായമാണ്. അത്രയും ഒരു മാസ് വില്ലൻ, നമ്മളെ കോരിത്തരിപ്പിക്കുന്ന ഞെട്ടിക്കുന്ന ഒരു വില്ലൻ തന്നെയാണ് തുടരും വില്ലൻ എന്നും അഭിപ്രായം വരുന്നുണ്ട്. എന്തായാലും സിനിമ ഇപ്പോൾ വൻ വിജയത്തിലേക്ക് ഒതുക്കിയാണ്. തുടരും കണ്ട ശേഷം നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക.